ഇത് ഒരു പൊതുപ്രവർത്തകനായിട്ടുള്ള ഒരാള്, പ്രത്യേകിച്ചും ഒരു ഒരു പ്രതിപക്ഷ നേതാവ് എന്ന് പറയുന്ന ഇയാള് ഇത് ചെയ്തപ്പോ ഇയാൾക്ക് ഒരു ഒരു ലേശം ഉളുപ്പ്, ഒരു ലേശം മാന്യത, ഒരു ലേശം മര്യാദ, സംസ്കാരം ഉണ്ടായിരുന്നെങ്കിൽ ഇയാൾ അങ്ങനെ ചെയ്യുമായിരുന്നോ? ഒരിക്കലുമില്ല. ഇതൊരു രാഷ്ട്രീയ തരത്തിലുള്ള വേർതിരിവല്ല, ഇതൊരു രാഷ്ട്രീയ വിമർശനവുമല്ല. ഒരു വ്യക്തിയായിട്ട്, ഇയാൾ ഒരു വ്യക്തിയായിട്ട് മാത്രം കണ്ടുകൊണ്ട് ഞാൻ പറയുന്നതാ. വേണ്ടായിരുന്നു, ചെയ്യരുതായിരുന്നു, വളരെ മോശമായി പോയി, വളരെ വളരെ മോശം. എന്റെ കയ്യിൽ അധികാരം ഉണ്ടെങ്കിൽ എനിക്ക് എന്തും ചെയ്യാം, നിന്റെ കയ്യിൽ അധികാരമില്ലെങ്കിൽ നിനക്കൊന്നും നടക്കാൻ പാടില്ല, അങ്ങനെ ഒരിക്കലും വരരുത്. ഈ നാട്ടിലൊരു സമത്വമായിട്ടുള്ളൊരു ചിന്താഗതി വേണം, ഒരു സമത്വ ഭാവന ഉണ്ടാവണം. നാലാളെ ബോധിപ്പിക്കാനെങ്കിലും, അവിടെ നിൽക്കുന്ന മനുഷ്യന്മാരെ ബോധിപ്പിക്കാനെങ്കിലും ഒരു നല്ല മനസ്സ് കാണിക്കായിരുന്നു സതീശ. ഇത് ഭയങ്കര മോശമായി പോയി, നാണം കെട്ട ഏർപ്പാടായി പോയി. ഇങ്ങനെയൊന്നും ചെയ്യരുത് എന്തായാലും, അല്ലെ? എന്താണെങ്കിലും ശരി, ഈ ഈ പറയുന്ന പോലെ ഈ ശിഖണ്ഡികളായവരിൽ നിന്ന് ഒരിക്കലും നമ്മൾ നല്ലൊരു പ്രവൃത്തി പ്രതീക്ഷ
shyni മധുസൂദനൻ ഇപ്പം ഈ പറയുന്ന ഉന്നയിക്കുന്ന വിഷയം എന്ന് പറയുന്നത് സംസാരിക്കേണ്ടത് തന്നെയാണ്. പക്ഷെ അങ്ങനെ നമ്മൾ സംസാരിക്കുന്ന സമയത്ത് നമ്മൾ ഉപയോഗിക്കുന്ന പദങ്ങൾ അതൊരാളെ വ്യക്തിഹത്യ ചെയ്യുന്ന തരത്തിലേക്ക് ആവരുതെന്നത് നമ്മുടെ സംസ്കാരവുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന ഒരു കാര്യമാണ്. ഇതിന് മുന്നേ അവർ നടത്തിയ ഒരു പദപ്രയോഗമുണ്ട്, ഈ പറയുന്ന സന്ദീപ് വാര്യരുമായിട്ട് ചേർന്ന് പറഞ്ഞല്ലോ. ഒന്നല്ല ഒന്നിലധികം വീഡിയോസ് അവർ ചെയ്തിട്ടുണ്ട്. പെട്ടെന്ന് അവരെ ഈ പറയുന്ന ഭയങ്കരമായിട്ട് ദേഷ്യം വരുത്താൻ ഇടയാക്കിയ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ പത്തിരുപത് വർഷമായിട്ട് Sandeep Warrier B J P പാർട്ടിയിലായിരുന്നു. അതിൽ നിന്ന് പെട്ടെന്ന് ഈ പറയുന്ന congress പാർട്ടിയിലേക്ക് പോയപ്പോൾ അത് അത് അവർക്ക് ഇഷ്ടപ്പെട്ടില്ല. ആ ഇഷ്ടപ്പെടാത്തതിന്റെ പേരിൽ അവർ വഴിപിഴച്ച സന്തതി അതിലപ്പുറത്തേക്ക് തരം താഴ്ത്തിക്കൊണ്ടൊക്കെ ആ മനുഷ്യനെ അത്രയും എന്താ പറയുന്നത് വ്യക്തിഹത്യ ചെയ്ത ഒരു വ്യക്തിയാണ്. പക്ഷെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് നമ്മൾ ഉപയോഗിക്കുന്ന ഭാഷയും നമ്മൾ ഉപയോഗിക്കുന്ന കാര്യങ്ങളും നമ്മുടെ സംസ്കാരവുമായി ബന്ധപ്പെട്ടിരിക്കുന്ന ഒരു കാര്യമാണ്. നമ്മൾ പൊതുനിരത്തിൽ എങ്ങനെ സംസാരിക്കണം, എങ്ങനെ പെരുമാറണമെന്നുള്ളത് നമ്മുടെ ഈ പറയുന്ന രീതികളുമായിട്ട് നമ്മൾ വളർന്നു വന്നത് അല്ലെങ്കിൽ നമ്മൾ ശീലിക്കുന്ന ശൈലികളുമായിട്ട് ബന്ധപ്പെട്ടുള്ള. ഇപ്പം വി ഡി സതീശനെ വിളിച്ചിരിക്കുന്നത് ശിഖണ്ഡി എന്നാണ്. അങ്ങനെ ശിഖണ്ഡിക്ക് ഇങ്ങനെ കാണിക്കാൻ പറ്റുമെന്നുള്ളത്. അപ്പം എന്തിനാണ് അത്തരത്തിലൊരു പദപ്രയോഗം നടത്തിയിരിക്കുന്നത്? അതിൻ്റെ ഒന്നും ആവശ്യമില്ലാത്തൊരു കാര്യമാണ്. നമുക്ക് ഒന്നിൽ ഈ പറയുന്ന ശിഖണ്ഡി എന്താണെന്ന് നല്ല വൃത്തിക്ക്, കാരണം അത്യാവശ്യം അവർ പറയുന്ന കാര്യങ്ങളൊക്കെ കേൾക്കുന്ന സമയത്ത് മനസ്സിലാക്കാൻ പറ്റും അവർക്ക് ശിഖണ്ഡി എന്താണെന്നുള്ളത് കാര്യം കൃത്യമായിട്ട് അറിയാവുന്ന ഒരു കാര്യമുണ്ട്. ഇവിടെ ഇപ്പം പ്രയോഗിച്ചിരിക്കുന്നത് sabarimala യിൽ ദർശനം നടത്താൻ വേണ്ടി വി ഡി സതീശൻ പ്രതിപക്ഷ നേതാവ് എത്തിയിരുന്നു. അപ്പം അത് കണ്ട് എല്ലാവർക്കും മനസ്സിലാവുന്ന ഒരു കാര്യമാണ്. സ്വാഭാവികമായിട്ടും നമ്മൾ ഈ പറയുന്ന വ്രതശുദ്ധി കണക്കിലാക്കി എടുത്ത് എല്ലാ രീതിക്കും ഈ പറയുന്ന വൃശ്ചിക മാസത്തിലൊക്കെ വരുവാണെങ്കിൽ, മണ്ഡലകാലത്തൊക്കെ വരുവാണെന്നുണ്ടെങ്കിൽ അത് ഈ പറയുന്ന നാൽപ്പത്തൊന്ന് ദിവസത്തെ വ്രതം അനുഷ്ഠിച്ചാണ്ട് മിക്ക ആൾക്കാരും, അല്ലെങ്കിൽ എനിക്കൊന്ന് ഏറ്റവും കൂടുതൽ ആൾക്കാരും അതാണ് ഭക്തിപൂർവ്വം ചെയ്യുന്നതെന്ന് പറയുന്നത്. അത്രയും വ്രതം എടുത്ത് പോകുന്ന ആൾക്കാരുണ്ട്. പക്ഷെ ഇപ്പം നമുക്ക് കാണാൻ പറ്റുന്നുണ്ട് സ്കൂൾ കുട്ടികളടക്കം അല്ലെങ്കിൽ ബാക്കിയുള്ള ആൾക്കാരൊക്കെ പോണേന്ന് പറയുന്നത് ഈ പറയുന്ന പത്തോ ഇരുപതോ ദിവസം മാത്രം പിടിച്ചിട്ട് പോകുന്ന ആൾക്കാരുണ്ട്. ചിലർ ഒരു ദിവസത്തെ മാത്രം വ്രതം പിടിച്ചിട്ട് പോകുന്നുണ്ട്. അങ്ങനെയൊക്കെ പോകണുണ്ട് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. പക്ഷെ പക്ഷേ നമ്മൾ ഈ പറയുന്ന വ്രതം പിടിച്ചിട്ട് പോണ സമയത്ത് ഫുൾ ഷേവ് ഒക്കെ ചെയ്തിട്ട് പോവുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതെനിക്ക് അറിയുന്ന കാര്യമല്ല. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ വ്രതം പിടിച്ചിട്ടൊക്കെയാണ് പോണത്. അങ്ങനെയാണ് വി ഡി സതീശൻ പോയിരിക്കുന്നത്. അതിന്റെ പേരിൽ തന്നെ ഒരുപാട് പരാമർശങ്ങൾ അദ്ദേഹത്തിന്റെ പേര് ഉണ്ടായിട്ടുണ്ട്. ഇനി അടുത്ത കാര്യം എന്ന് പറയുന്നത് ഇവിടെ പക്ഷെ അതൊന്നും അല്ല വിഷയം എന്ന് പറയുന്നത്. കഴിഞ്ഞ ദിവസം തന്നെ നമ്മുടെ highcourt ഒരു കാര്യം ചോദ്യം ചെയ്തിട്ടുണ്ടായിരുന്നു. അതായത് അവിടെ dileep, സിനിമാ നടനായിട്ടുള്ള dileep സന്ദർശിക്കുന്ന സമയത്ത് police ഉദ്യോഗസ്ഥരെല്ലാം കൂടി ചേർന്നിട്ട് അദ്ദേഹത്തിനെ ആനയിച്ച് ഈ പറയുന്ന ഏറ്റവും മുന്നിലേക്ക് കൊണ്ടു നിർത്തിയതും അവിടെ കുറച്ചധികം നേരം അദ്ദേഹം അവിടെ നിന്നതും എന്ത് പ്രയോറിറ്റിയാണ്, എന്ത് വി ഐ പി പരിഗണനയാണ് ഇങ്ങനെ കൊടുക്കുന്നത്, ബാക്കിയുള്ളവരിൽ നിന്ന് എന്ത് വ്യത്യാസമാണ് ഉള്ളത്, ഇതൊക്കെ ശരിയാണോ എന്നുള്ള തരത്തിലേക്ക് രൂക്ഷമായിട്ടുള്ള പരാമർശമാണ് നമ്മുടെ highcourt നടത്തിയെന്ന് പറയുന്നത്. അപ്പം അങ്ങനൊരു പരാമർശം ഇരിക്കുന്ന സാഹചര്യത്തിൽ വി ഡി സതീശനും അതേ അളവിലുള്ള ഒരു സാഹചര്യം അല്ലെങ്കിൽ ഒരു വി ഐ പി പരിഗണന കൊടുക്കുന്ന സമയത്താണ് ഇത് ഏറ്റവും വലിയ പ്രശ്നമായിട്ട് മാറുന്നത്. അത് ശരിയായിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. കാരണം അത്രയും നമ്മുടെ സ്ഥാനത്തിരിക്കുന്ന ഒരു വ്യക്തി പ്രതിപക്ഷ നേതാവാണ്. അദ്ദേഹം ചില കാര്യങ്ങളിൽ ഈ പറയുന്ന കണക്ക് പൊതുജനങ്ങളോട് കാണിക്കേണ്ട രീതികളുണ്ട്. അതായത് ബാക്കി എല്ലാവരെയും പോലെ തന്നെയാണ് പ്രത്യേകിച്ച് ഈ പറയുന്ന അദ്ദേഹത്തിൻ്റെ ഒരു സ്ഥാനമുണ്ട് എന്ന് വെച്ച് കഴിഞ്ഞ് ദൈവത്തിന്റെ മുന്നിലേക്ക് പോകുന്ന സമയത്ത് എല്ലാവരും സമന്മാരായിട്ടുള്ളൊരു കാര്യമാണ്. അദ്ദേഹത്തിനെ പോലെ തന്നെ പോയിട്ട് ബാക്കി ജോലിയും കാര്യങ്ങളൊക്കെ ഉള്ള ഒരുപാട് ആൾക്കാർ തന്നെ ആയിരിക്കും, കുഞ്ഞു കുട്ടികളടക്കമുള്ള ആൾക്കാരാണ് അവിടെ നിൽക്കുന്നത്. അപ്പൊ സ്വാഭാവികമായിട്ടും അദ്ദേഹത്തിനോട് police ഉദ്യോഗസ്ഥർ വന്ന് പറയുന്നതിന്റെ കാര്യം എന്ന് പറഞ്ഞാൽ അവർക്ക് പേടി തന്നെയാണ് സ്വാഭാവികമായിട്ടും. കാരണം ഈ സ്ഥാനമാനങ്ങളിൽ ഇരിക്കുന്ന ആൾക്കാരെ വേണ്ട വിധം അല്ലെങ്കിൽ നോക്കിയില്ലെന്നുണ്ടെങ്കിൽ ഇനി അടുത്ത അവർ അധികാരത്തിൽ കയറുന്ന സമയത്ത് ഇവരെ അങ്ങോട്ടും ഇങ്ങോട്ടും തട്ടും. ഇതാണ് പോലീസന്മാരുടെ അവസ്ഥ എന്ന് പറയുന്നത്. അത് തന്നെയാണ് ശരിക്കും എന്ന് പറയുന്നത്. അപ്പൊ സ്വാഭാവികമായിട്ടും അവരവരുടെ കടമ പോലെ വന്ന് ചോദിക്കുകയോ പറയുകയോ ചെയ്യുന്ന സമയത്ത് നമ്മൾ പറയേണ്ട ഒരു കാര്യമുണ്ട്. ഇത്രയും പേര് നിൽക്കുമ്പം ഞാനും അതേ queue വിൽ അതേ രീതിക്ക് വന്ന് തൊഴുതിട്ട് പോയിക്കോളാം, എനിക്ക് കൂടുതൽ പ്രയോറിറ്റി വേണ്ട. അതിന്റെ കാര്യം highcourt ഒരു കാര്യം ഇങ്ങനെ പരാമർശം നടത്തിയതിന്റെ പേരിൽ തന്നെയാണ് ഞാനിങ്ങനെ പറയുന്നതെന്ന് പറയുന്നത്. അപ്പം ആ കാര്യം ഈ പറഞ്ഞ shyni മധുസൂദനൻ പറഞ്ഞതിലൊന്നും തെറ്റില്ല, അത് ചെയ്യേണ്ട കാര്യം തന്നെയാണ്. അതൊരു ചെയ്തിരുന്നെങ്കിൽ അത് വല്ലാത്ത നിലയിലേക്ക് പോവുകയും ചെയ്യുമായിരുന്നു. കാരണം അങ്ങനെ ഒരു കാര്യം ചെയ്ത് മറ്റുള്ളവർക്ക് ഒരു ഒരു മെസ്സേജ് കൊടുക്കുക എന്ന് പറയുന്നത് അത് വലിയൊരു സംഭവം തന്നെയാണ്. പക്ഷെ ഇതിൽ പ്രയോഗിച്ചിരിക്കുന്നത് ശിഖണ്ഡി എന്ന് പറയുന്ന പദപ്രയോഗം എന്തിൽ നിന്ന് ഉടലെടുത്തതാണ് നമുക്ക് എല്ലാവർക്കും അറിയുന്നതാണ്. മഹാഭാരതത്തിലെ ഒരു കഥാപാത്രമാണ് ശിഖണ്ഡി എന്ന് പറയുന്നത്. ആ ശിഖണ്ഡി എന്തിനെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഭീഷ്മരെ കൊല്ലാൻ വേണ്ടിയിട്ട്, ഭീഷ്മർ പണ്ട് അമ്പയെ പിടിച്ചുകൊണ്ടുവരുന്ന സമയത്ത് അമ്പയെ പിന്നീട് വേണ്ട എന്ന് പറഞ്ഞ് അമ്പയെ ആരും സ്വീകരിക്കാതെ ചെയ്യുന്ന സമയത്ത് അമ്പ ജീവൻ ത്യാഗം ചെയ്യുകയാണ് ചെയ്യുന്നത്. എന്നിട്ട് പകരം വീട്ടാൻ വേണ്ടി ഭീഷ്മരെ കൊല്ലാൻ വേണ്ടി അടുത്തൊരു ജന്മം എടുക്കുമെന്ന് പറയുകയും ചെയ്യുന്നുണ്ട്. അടുത്ത ജന്മത്തിൽ ഈ പറയുന്ന കണക്ക് പാഞ്ചാലിയുടെ കുടുംബത്തിലാണ്, അല്ലെ പാഞ്ചാലിയുടെ സഹോദര സ്ഥാനത്താണ് ജനിക്കുന്നതെന്ന് പറയുന്നത്. അപ്പം ധ്രുവന്റെ മകളായിട്ടാണ് ജനിക്കുന്നതെന്ന് പറയുന്നത്. അപ്പം അങ്ങനെ ജനിക്കുന്നത് മകൾ മകൻ എന്ന രീതിക്കാണ് വന്നിരിക്കുന്നത്, നപുംസകം എന്നുള്ള രീതിക്കാണ് പറയപ്പെടുന്നതെന്ന് പറയുന്നത്. അതിനകത്ത് തന്നെ പറയുന്നുണ്ട് പല വിധത്തിൽ പെണ്ണും ആണും എന്നുള്ള രീതിയിലേക്ക് മാറുന്നുണ്ട് അതിനകത്ത്. അപ്പൊ സ്വാഭാവികമായിട്ടും അത്തരത്തിലൊരു കഥാപാത്രമാണ് ശിഖണ്ഡി എന്ന് പറയുന്നത്. ആ ശിഖണ്ഡിയെ മുൻനിർത്തിക്കൊണ്ടാണ് ഈ പറയുന്ന ഭീഷ്മരെ കൊല്ലുന്നത് പോലും. അപ്പം എന്നിരുന്നാൽ പോലും അപ്പം അതിൻ്റെ കഥയോ അതിൻ്റെ വ്യാഖ്യാനങ്ങളോ എന്താണെന്ന് കൃത്യമായിട്ട് അറിയുന്ന ഒരു വ്യക്തി ഒരു വ്യക്തി അതിനിപ്പോൾ ആരോ ആവട്ടെ ഇത്തരത്തിലൊക്കെ ആക്ഷേപിക്കുക എന്ന് പറയുന്നത് അത് ശരിയായിട്ടുള്ളൊരു കാര്യമല്ല ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. ഇനി മറ്റൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് ഈ പറയുന്ന കണക്ക് ഇവർ തന്നെ ഒരു വീഡിയോക്കകത്ത്, അതായത് ഈ വീഡിയോക്കകത്ത് പറയുന്നുണ്ട്, ഈ പറയുന്ന അമ്പലങ്ങളിൽ നടക്കുന്ന, അതായത് ക്ഷേത്രങ്ങളോടനുബന്ധിച്ച് നടക്കുന്ന പല കാര്യ പ്രയോറിറ്റീസ് കൊടുക്കുന്നത്, പണമുള്ള ആൾക്കാരെ മുമ്പിൽ നിർത്തുക, അങ്ങനെ കുറേ വി ഐ പി പരിഗണനകൾ കൊടുക്കുന്നത്, അത് ശരിയായിട്ടുള്ളൊരു കാര്യം തന്നെ, അത് സമ്മതിക്കേണ്ട കാര്യമാണ്. അതിൻ്റെ ഇടയിൽ അവർ പറയുന്നൊരു കാര്യമുണ്ട്, അവർ പോയ സമയത്തും ഇതുപോലെ ഗുരുവായൂർ ക്ഷേത്രമായിട്ട് ബന്ധപ്പെട്ട് അവിടുത്തെ സെക്യൂരിറ്റി കാണിച്ചിട്ടുള്ളൊരു കാര്യത്തിനെ കുറിച്ച് പറയുന്നുണ്ട്. അപ്പം തലയ്ക്ക് സ്ഥിരതയില്ലാത്തവന്മാരാണോ ആൾക്കാർക്ക് മര്യാദയ്ക്ക് പെരുമാറാൻ പറ്റാത്ത ആൾക്കാരെയൊക്കെയാണോ അവിടെ നിർത്തിയിരിക്കുന്നത് എന്നുള്ള രീതിക്കൊരു പരാമർശം വരുന്നുണ്ട്. അപ്പോഴാണ് എനിക്ക് അവരോട് തിരിച്ച് ചോദിക്കാനുള്ളത്, ഈ നമ്മളൊരു പൊതു സ്ഥലത്ത് നിൽക്കുന്ന സമയത്ത് നമുക്ക് ഇഷ്ടപ്പെടാത്ത രീതിക്ക് അവർക്ക് ഈ പറയുന്ന എല്ലാവരെയും കൂടെ ഉൾക്കൊള്ളാൻ പറ്റാത്ത ആ സെക്യൂരിറ്റി അത്തരത്തിൽ പെരുമാറിയെങ്കിൽ ആ പ്രതികരണത്തെ നമുക്കിഷ്ട നമുക്ക് അലോത്സരപ്പെടുത്തുന്ന തരത്തിലാവുന്നുണ്ടെങ്കിൽ അതേ അലോസരം തന്നെയാണ് നിങ്ങളുടെ വീഡിയോ കാണുന്ന സമയത്ത് മറ്റുള്ളവർക്ക് ഉണ്ടാവുന്നതെന്ന് മനസ്സിലാക്കുക. നിങ്ങൾക്ക് ഇഷ്ടമുള്ള സബ്ജക്റ്റുകളെ മാന്യമായിട്ടുള്ള രീതിക്ക് വിമർശിക്കാൻ എല്ലാവർക്കും അധികാരമുണ്ട്, എല്ലാവർക്കും അവകാശമുണ്ട്. നമ്മുടെ ഭാഷ സഭ്യമായിരിക്കണം, അതിനൊരു പരിധി വേണം, അങ്ങനെ കുറച്ച് കാര്യങ്ങളുണ്ട്. അതിൽ വെച്ചുകൊണ്ട് നമുക്ക് അഭിപ്രായ സ്വാതന്ത്ര്യം നടത്താനുള്ള എല്ലാ സ്വാതന്ത്ര്യവും ഭരണഘടന നൽകുമ്പോൾ പക്ഷേ നമ്മൾ ഈ പറയുന്ന ഭാഷ അത് ഏറ്റവും പ്രധാനപ്പെട്ടതാണ്. ഒരു വ്യക്തിയെ വ്യക്തിഹത്യ ചെയ്യുന്ന തരത്തിലേക്ക് ഈ പറയുന്ന വഴിപിഴച്ചുണ്ടായ സന്തതി, അല്ലെങ്കിൽ ഇപ്പം പറഞ്ഞിരിക്കുന്ന ശിഖണ്ഡി, നമ്മളൊരു പാർട്ടി ഇഷ്ടപ്പെട്ടു എന്ന് കഴിഞ്ഞാൽ, അല്ലെങ്കിൽ നമ്മളൊരു പാർട്ടിയിൽ അംഗമാണ് എന്ന് കരുതി മറ്റെല്ലാ പാർട്ടിയിൽപ്പെട്ട ആൾക്കാരെ നമ്മുടെ പൊതുശത്രുവായിട്ട് ഈ വിലയിരുത്തണം എന്നുള്ളത് ഒരു ഒരിടത്തും പറയുന്നില്ല. അത് ഓരോ രീതി അനുസരിച്ചാണ്. മറ്റൊരു പാർട്ടിയിലുള്ള ആൾക്കാർ നല്ല രീതിക്ക് പ്രവർത്തിക്കുന്ന ആൾക്കാരുണ്ടാവും, അപ്പം അതിനെ നമുക്ക് അംഗീകരിക്കാൻ പറ്റും, പറയാൻ പറ്റണം. അങ്ങനെയൊക്കെ പോകുന്ന സമയത്താണ് നമുക്കൊരു മഹത്വം ഉണ്ടാവുന്നതെന്ന് പറയുന്നത്. അതല്ലാതെ നമ്മൾ പിടിച്ച മുയലിന് മൂന്ന് കൊമ്പ് എന്ന് മാത്രം പറഞ്ഞുകൊണ്ടിരുന്നിട്ടൊരു കാര്യമില്ല. നമ്മൾ പാർട്ടിയിലുള്ള ആൾക്കാരെ മാത്രം നമ്മൾ സ്നേഹിക്കുക, അല്ലെങ്കിൽ നമ്മുടെ പാർട്ടിയിലുള്ളവർ മാത്രമാണ് ശരി എന്നുള്ളൊരു സംഭവം തന്നെയാണ് സത്യത്തിൽ shyni മധുസൂദനൻ എന്ന് പറയുന്ന ആ വ്യക്തിയുടെ വീഡിയോയിലൂടെ മനസ്സിലാക്കാൻ പറ്റുന്നതെന്ന് പറയുന്നത്. കാരണം ഈ ഒരു വീഡിയോയ്ക്കകത്ത് പോലും വി ഡി സതീശനെ കുറിച്ചാണ് വിമർശനം വരുന്നതെങ്കിൽ പോലും അതിനകത്ത് കൃത്യമായിട്ട് പിന്നീട് കൊണ്ടെത്തിച്ചിരിക്കുന്നത് ദേവസ്വം ബോർഡ് വഴി ഈ പറയുന്ന കമ്മ്യൂണിസ്റ്റിലേക്കാണ് എത്തിയിരിക്കുന്നത്. അപ്പം തന്നെ സ്വാഭാവികമായിട്ടും ആ ഒരു എന്തിലേക്കാണ് പോകുന്നതെന്ന് കൃത്യമായിട്ട് മനസ്സിലാക്കാൻ പറ്റുന്നുണ്ട്. അപ്പം അത് ആ ഒരു പാർട്ടിക്ക് കൂടി സത്യത്തിൽ ദൂഷ്യം അല്ലെങ്കിൽ പേര് ചീത്തപ്പേര് ഉണ്ടാക്കുന്ന തരത്തിലേക്കാണ് നിങ്ങളുടെ വിമർശനങ്ങൾ സത്യത്തിൽ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. അത് നിങ്ങൾ എത്രമാത്രം ഉൾക്കൊള്ളുന്നു മനസ്സിലാക്കുന്നു എന്ന് എനിക്കറിയത്തില്ല. പക്ഷേ നിങ്ങൾ ഭാഷ നിങ്ങൾക്ക് ഈ പറയുന്ന വിമർശിക്കാം, നിങ്ങൾ വിമർശിക്കേണ്ട ഒരു വിഷയം തന്നെയാണ് നിങ്ങൾ എടുത്തിരിക്കുന്നത്. കാരണം ഈ പറയുന്ന ഇങ്ങനത്തുള്ള ജനങ്ങൾക്ക് വേണ്ടിയിട്ട് പ്രവർത്തിക്കുന്ന അല്ലെങ്കിൽ ജനങ്ങൾക്ക് വേണ്ടിയിട്ട് എല്ലാ കാര്യങ്ങളും ചെയ്യാൻ നിൽക്കുന്ന ജനപ്രതിനിധികൾ ജനങ്ങൾക്ക് കൃത്യമായിട്ട് മാതൃക കാണിച്ചു കൊടുക്കേണ്ടത് അത്യന്താപേക്ഷിതമായിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. അപ്പം പ്രത്യേകിച്ച് ഹൈക്കോടതി പോലുള്ള അത്രയും ഉയർന്ന സ്ഥാനത്തിരിക്കുന്ന നമ്മുടെ അതോറിറ്റി അങ്ങനെ ഒരു കാര്യം പറഞ്ഞപ്പം തന്നെ വീണ്ടും അതിനെ ഈ പറയുന്ന എതിർക്കുന്ന തരത്തിൽ തന്നെയാണ് ഇത്തരത്തിലുള്ള ഒരു പ്രവൃത്തി നടക്കുന്നത് പറയുന്നത്. അപ്പം അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകേണ്ടത് കോടതിയാണ്. പക്ഷെ നമുക്കതിനെ സൂചിപ്പിക്കാൻ പറ്റും, നമുക്ക് പറയാൻ പറ്റും, അതിനെ ചൂണ്ടിക്കാണിക്കാൻ പറ്റും. പക്ഷെ നമ്മൾ ഉപയോഗിക്കുന്ന ഭാഷ അതെപ്പോഴും സഭ്യമായതായിരിക്കണം, സംസ്കാരത്തോടെ ഉള്ളതായിരിക്കണം, അതിൻ്റെ അതിർവരമ്പുകൾ ലംഘിക്കാൻ പാടില്ല എന്നുള്ളൊരു സംഭവമുണ്ട്. നേരത്തെ നിങ്ങൾ പറഞ്ഞത് കണക്കാണ്, സെക്യൂരിറ്റി അങ്ങത്തരത്തിൽ പെരുമാറിയപ്പോൾ നിങ്ങൾക്ക് എന്താണോ ഉണ്ടാവുന്നത് അത് തന്നെയാണ് നിങ്ങൾ പറയുന്ന ഭാഷയിലൂടെ മറ്റുള്ളവർക്കും ഉണ്ടാകുന്നത് എന്നുള്ളൊരു ബോധ്യം നിങ്ങൾക്ക് ആദ്യം ഉണ്ടായിരിക്കണം.
ഞാൻ മറ്റൊരു തരത്തിലേക്ക് പറയുന്നൊരു വീഡിയോ ഒന്നുമല്ല. എങ്ങനെയെങ്കിലും നിങ്ങൾക്ക് ഈ പറയുന്ന കണക്ക് ഞാൻ പറഞ്ഞു, വിമർശനം നമുക്ക് ഏവർക്കും നടത്താൻ പറ്റുന്നൊരു കാര്യമാണ്. നമുക്ക് നല്ല കാര്യങ്ങളെ പറയാം, ചീത്ത കാര്യങ്ങളെ പറയാം, നമ്മുടെ അഭിപ്രായങ്ങളെ പറയാം. പക്ഷേ ഈ പറയുന്ന കണക്ക് നമ്മൾ തെറ്റുണ്ടെങ്കിൽ അത് മറ്റൊരാൾ പറഞ്ഞു തരുവാണെങ്കിൽ അത് തിരുത്താൻ ശ്രമിച്ചു കഴിഞ്ഞാൽ അത് നമുക്ക് തന്നെയാണ് ഗുണവത്താവുന്നതെന്ന് പറയുന്നത്. നമ്മൾ ഒരു കൂട്ടം ആൾക്കാരെ ചുമ്മാ നമ്മുടെ ശത്രുക്കളാക്കി എടുക്കുന്ന സമയത്ത് ഒരാളെങ്കിലും നമ്മുടെ മിത്രമാക്കി എടുക്കുക എന്നുള്ളത് അതൊരു വലിയ കാര്യം തന്നെയാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും ശത്രുവായിരിക്കുന്ന ആൾക്കാരെ നമുക്ക് മിത്രമാക്കാൻ പറ്റും, നമ്മുടെ സ്വഭാവത്തിലൂടെ, നമ്മുടെ സവിശേഷതകളിലൂടെ, നമ്മുടെ പ്രവൃത്തിയിലൂടെ. അതാണല്ലോ ഈ ലോകത്തിന് വേണ്ടതെന്ന് പറയുന്നത്. അപ്പോൾ അത് ചെയ്യാൻ ശ്രമിക്കുക. അതിലപ്പുറത്തേക്ക് ഈ ചെളിവാരി അങ്ങോട്ടും ഇങ്ങോട്ടും എറിയാൻ ശ്രമിക്കുക, വൃത്തികെട്ട വാക്കുകൾ പറയുക, ഇതൊക്കെ ചെയ്യുന്ന സമയത്ത് നമ്മുടെ കുടുംബത്തിനും അത് മോശമാണ്, നമുക്കും അന്തസ്സ് കേടാണ്, സമൂഹത്തിനും നല്ലതൊന്നും നമ്മൾ കൊടുക്കുന്നില്ല. അതുകൊണ്ട് എനിക്ക് ഈ വീഡിയോ കണ്ട സമയത്ത് ഇത്തരത്തിലുള്ളൊരു പദപ്രയോഗം വേണമെന്ന് എനിക്ക് തോന്നിയില്ല. അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു വീഡിയോ ചെയ്തത്. ഈ പറയുന്ന നമ്മൾ ഓരോരുത്തർക്കും ഓരോ ഈ പറയുന്ന വ്യക്തി സ്വാതന്ത്ര്യം അല്ലെങ്കിൽ ഈ പറയുന്ന വ്യക്തിത്വം എന്നൊക്കെ പറയുന്നൊരു കാര്യമുണ്ടല്ലോ, ആ വ്യക്തിത്വത്തെ ഹനിക്കുന്ന തരത്തിലേക്ക് മറ്റൊരാൾ കൈ ചൂണ്ടുന്നതെന്ന് പറയുന്നത് അത്ര നല്ല കാര്യമായിട്ട് തോന്നുന്നില്ല.